ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു മോട്ടിഫ് ഡിസൈൻ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ച് സ്റ്റെംസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള ഒരു ഷേപ്പാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും കുഞ്ഞു കുഞ്ഞു ലീഫുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്കിൻ്റെ ഒരു മോട്ടീഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നെക്കിൻ്റെ സെൻറ്ററിലും ഒക്കെ സ്ലീവിൻ്റെ ബോർഡറിലും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഈ ഒരു പെൻ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാനിവിടെ ഗോൾഡൻ കളറിൽ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സ്റ്റെംസ് ഇതേപോലെ ഒരു രണ്ട് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ചരിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ രണ്ട് കട്ട് ബീഡ്സ് എടുത്തിട്ട് ഒന്ന് ചരിച്ച് കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രണ്ട് ബീഡ്സിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം അടുത്ത ത്രെഡ് എടുക്കാനായിട്ട്. വീണ്ടും നമ്മൾ ചരിച്ച് കൊണ്ടൊന്ന് കുത്തുകയാണ്. ഈ ഒരു രീതിയിൽ ആ ഒരു സ്റ്റെമ്മ് കംപ്ലീറ്റ് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റെം സ്റ്റിച്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ തന്നെ ആ ഒരു കട്ട് ബീഡ്സ് എല്ലാ സ്റ്റെംസിനും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലും നമുക്ക് ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ലീഫാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ കളറിലെ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. നമുക്ക് ഗ്രീൻ കളറിലെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കട്ട് ബീഡ്സ് എടുക്കുക കേട്ടോ. നമുക്ക് എന്നിട്ട് ലീഫിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു മൂന്ന് കട്ട് ബീഡ്സ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ഒരു ചെറിയൊരു സൈഡായി ചരിച്ചിട്ട് ഒരു പെറ്റൽസും കൂടെ, രണ്ട് പെറ്റൽസും കൂടെ അപ്പുറം ഇപ്പുറമായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ആ ഒരു ബീഡ്സ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയുള്ള പോർഷനും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഒരു രണ്ടോ മൂന്നോ കട്ട് ബീഡ്സ് എടുക്കുക, ആ സെൻറ്ററിലേക്ക് കുത്തി കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലേക്കും ഒരു രണ്ടോ മൂന്നോ കട്ട് ബീഡ്സ് എത്രയാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. രണ്ട് ഇതേപോലെ ചരിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള പോർഷനും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാവേ. അപ്പം ലീഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലവർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് ഈ ഒരു കളറിൽ. എന്നിട്ട് നമുക്ക് ആ ഒരു വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്ന വശം ആദ്യം രണ്ട് സൈഡിലേക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ കട്ട് ബീഡ്സ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെള്ള കളറിലെ മുത്താണ് കേട്ടോ. വെള്ള കളറിലെ പേൾസ് അതൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടുത്തത് സെൻറ്ററിലായിട്ട് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ അപ്പുറം ഇപ്പുറം ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാ കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന വശം ഇതേപോലെ തന്നെ അങ്ങ് തിക്കായിട്ട് ആ ഒരു വെള്ള കളറിലെ മുത്തും ആ റോസ് കളറിലെ ബീഡ്സുമായിട്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു മോട്ടിഫ് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇതേപോലെ ആ ഒരു പിങ്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള മോട്ടീവ്സ് ഡിസൈൻസും അതുപോലെ തന്നെ ബീഡ്സ് വർക്കിൻ്റെ ഡിസൈൻസും ഒക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഇത് ഈ ഒരു ഡിസൈൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ സെൻട്രലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.